ശക്തമായി പെയ്ത മഴയിൽ ഇളമ്പള്ളൂർ മുണ്ടയ്ക്കൽ ഭാഗത്ത് വീടുകളിൽ വെള്ളം കയറി. പനംകുറ്റി ഏലായുടെ ഭാഗങ്ങൾ മണ്ണിട്ട് നികത്തിയത് മൂലമാണ് വെള്ളം കയറിയതെന്ന് ആക്ഷേപമുയരുന്നു.
മോളെ, ഇവിടെ കുഴിയുണ്ടോ? കുഴിയുണ്ടോ? ദൈവമേ, നമസ്കാരം. ഇത് മുണ്ടക്കൽ വാർഡാണ്, 21-ാം വാർഡാണ്. ഈ വാർഡിലെ വീടുകളൊക്കെ വെള്ളത്തിനടിയിലാണ്.
കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിലാണ് ഇളമ്പള്ളൂർ പഞ്ചായത്തിലെ മുണ്ടക്കൽ ഭാഗത്ത് വീടുകളിൽ വെള്ളം കയറിയത്. ഇവിടെ 10 വീടുകളിലാണ് വെള്ളം കയറിയത്. പനംകുറ്റി ഏലയ്ക്ക് സമീപമുള്ള വീടുകളാണ് ഏറെയും.
ഇന്നലെ ഏതാണ്ട് അവരുടെ അടുക്കള, അവരുടെ ബെഡ്റൂം ഉൾപ്പെടെ വെള്ളത്തിൽ മുങ്ങി. ഏതാണ്ട് ഒരു 15ഓളം വീട് മുണ്ടയ്ക്കൽ വാർഡിൽ മാത്രം. അതുപോലെ തന്നെ കുളപ്പുറ താഴെ തറവട്ടം ഭാഗത്ത് വെള്ളം കയറി. ഒരു ദിവസം പെയ്ത മഴയാണ്. അപ്പോൾ 4 ദിവസം ചെയ്താൽ എന്തായിരുന്നു ഇവിടുത്തെ അവസ്ഥ? ഈ പനംകുറ്റി ഏലയിൽ അനധികൃതമായിട്ട് ഇവിടുത്തെ നെൽപ്പാടങ്ങൾ കംപ്ലീറ്റ് മണ്ണിട്ട് മൂടി കോൺക്രീറ്റ് സൗധങ്ങൾ കെട്ടി. ഇതൊക്കെ ഇവിടുത്തെ അധികാരികളെ ബോധ്യപ്പെടുത്തി. എന്നിട്ട് ഒരു നടപടി ഉണ്ടാകാത്തതിന്റെ ഭാഗമാണ് മനുഷ്യനിർമ്മിതമായിട്ടുള്ള പ്രളയത്തിന് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ് ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത്.
കുളുപ്പറ വാർഡിലെ തറവട്ടം പ്രദേശത്തെ നിരവധി വീടുകളിലും വെള്ളം കയറി. ചിറയടി വാർഡിലെ 15 വീടുകളിലാണ് വെള്ളം കയറിയത്. പനങ്കുറ്റിയേല മണ്ണിട്ട് നികത്തുന്നത് വേൾഡ് വിഷൻ മുമ്പ് വാർത്ത ചെയ്തിരുന്നു.
നോക്കൂ, ഇവിടെ 9 വീട്ടുകാർ ഉള്ള ഒരു പ്രദേശമാണിത്. മുണ്ടയ്ക്കൽ വയൽ ഭാഗം. ഇവിടുത്തെ അവസ്ഥ ഇതാണ്. ഇന്നലെ ഒരു ദിവസത്തെ മഴയത്താണ് ഇത്രയും വെള്ളം. ഇവരെയൊക്കെ ഇന്ന് ഏതെങ്കിലും ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റേണ്ടുന്ന ഒരവസ്ഥയാണ്.
ഏലയുടെ ഭാഗങ്ങൾ മണ്ണിട്ട് നികത്തിയത് മൂലമാണ് വെള്ളം കയറിയതെന്നും ആക്ഷേപമുയരുന്നുണ്ട്.
അവരുടെ വീടുകൾ ഇന്നലത്തെ ആ മഴയത്ത് തന്നെ അവരുടെ മിക്ക വീടുകളും തകർന്നു. അവരുടെ ബാത്റൂം സംവിധാനങ്ങൾ തകർന്നു. കുടിവെള്ള സ്രോതസ് കിണറുകൾ തകർന്നു. ഇവിടെ ഈ പനംകുറ്റി ഏല മുൻകാലങ്ങളിൽ വെള്ളം നിരന്നൊഴുകിയ ഒരു സ്ഥലമായിരുന്നു. ഇന്ന് അവിടെ ഓടയില്ല, അവിടെ തോടില്ല, നിരന്നൊഴുകാനുള്ള സംവിധാനമില്ല. ഒക്കെ മണ്ണിട്ട് മൂടി കെട്ടി വെച്ചിരിക്കുകയാണ്.
News bureau, Kundara.